ഞാനൊരൊറ്റ കാര്യം ചോദിക്കുള്ളൂ, നിങ്ങൾ ഈ ഇപ്പൊ ഇവിടത്തെ റോഡെന്നല്ല, എവിടത്തെ റോഡ് എപ്പോ റെഡിയാക്കും? അത്രേ ഞാൻ ചോദിക്കണുള്ളൂ. ഇത് റോഡ് ആദ്യം പൊതുസ്വത്തല്ല, പൊതുവഴിയാണ്. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് പോണ വഴിയാണെങ്കിൽ അവർ ശരിയാക്കും. ഇത് പൊതുവഴിയാണ്. ഈ പൊതുവഴി ആരെ റെഡിയാക്കേണ്ടത്? ഒരാൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുക്കണ ആൾക്കാരെ ഇവിടെ ഉള്ളത്. എന്തുകൊണ്ട് അത് റെഡിയാക്കണില്ല? എനിക്ക് അത്രയും ചോദിക്കാനുള്ളൂ.
കേട്ടാ ചോദ്യം? കേട്ടാ ചോദ്യം മനസ്സിലായില്ലെങ്കിൽ ചേച്ചി ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ചോദിച്ചു തരും. ഒന്നുകൂടി ചോദിച്ചു ചേച്ചി.
ഒറ്റ കാര്യം നമ്മൾ പറയണുള്ളൂ, റോഡിന്റെ ശോചനീയാവസ്ഥ നിങ്ങളിപ്പോ കണ്ടല്ലോ. ഇത് എന്ന് ആര് റെഡിയാക്കും, എപ്പ റെഡിയാക്കും? ഇതിൽ കൂടെ ബസ് പോണ്ട്, ലോറികൾ പോണ്ട്.
ബസ് വന്ന് നോക്കി, സാഹസികമായിട്ട് ബസ് വന്ന് നോക്കി.
ഇപ്പൊ ഈ സമയത്ത് ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 10 മണിക്ക് മുന്നേ 8 മണിയോട് ഒരു 7 മണി തുടങ്ങി 10, 10, 10:30 വരെ സ്കൂൾ ബസ്സിന്റെ സമയമാണ്. എത്ര സ്കൂൾ ബസ് ഈ ഭാഗത്തോട്ട് എത്ര പിള്ളേരാ പോണത്? അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഈ പോണത് ടിപ്പറുകളാണ് പോണേ.
നമസ്കാരം, ഞാൻ bocso kalamassery. ഞാനിപ്പോ ഉള്ളത് മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂർക്ക് പോകുന്ന ബസ് റൂട്ടിലാണ്. ഞാനിവിടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ കണ്ടീഷൻ നിന്നാലും എന്നെ ഒരു വണ്ടി വന്നിടിക്കൂല. കാരണം ഇവിടെ ഇറങ്ങണത് വല്യക്കാട്ട കുഴിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് കഴിഞ്ഞ വർഷം ടാറ് ചെയ്തെങ്കിലും പണികൾ കംപ്ലീറ്റ് പൂർത്തീകരിച്ച് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളി. ഇപ്പോഴും ഈ വർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിന്റെ ബന്ധപ്പെട്ട ഇതിന്റെ PWD engineer എന്ന് പറയുന്നത് പെരുമ്പാവൂർ അവിടെ ഒരു ഓഫീസിൽ ഇരിപ്പുണ്ട്. ചെന്ന് കാണാൻ ചെല്ലുണ്ടെങ്കിൽ നമ്മള് അമ്പലത്തില് എന്താ പറയുക, ഭാഗ്യം എന്നൊക്കെ പറയുന്ന ഒരു സാധനമൊക്കെ വേണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ചേട്ടനാണെങ്കിലും ഓട്ടം പറഞ്ഞ് നോക്കിക്കോട്ടോ. കണ്ടോ, കേരളം എന്തൊരു മാറ്റമാണ് മാറിയേക്കണത്. ആ കണ്ടില്ലേ, ഇതാണ് കേരളത്തിലെ റോഡ്. ഇതിലും നല്ല റോഡ് കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും മറുപടി. കാരണം ഞാൻ റോഡ് ടാക്സ് അടച്ചത് അമ്മായിപ്പൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാനും മന്ത്രി മരുമോന് പട്ടായയില വിശേഷങ്ങൾ കാണാനൊന്നും അല്ല. ഞാൻ റോഡ് ടാക്സ് അടച്ചത് എനിക്ക് നല്ല സുഖമായ യാത്ര ചെയ്യണം. എനിക്ക് മാത്രമല്ല, ഈ പോകുന്ന ഓരോരുത്തർക്കും സുഖമായിട്ട് യാത്ര ചെയ്യണം. അത് ബാറ്ററി വണ്ടിയാണ്. ഇത്തിരിയും കൂടെ വെള്ളം കയറിയായിരുന്നെങ്കിൽ അതിന്റെ ബാറ്ററിയിലെ വെള്ളം പോയാലേ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും എനിക്ക് കൂടുതൽ കാര്യങ്ങളോ കഥയോ എനിക്കൊന്നും അറിയണ്ട. ഈ റോഡ് പണി തീർത്തിട്ടുണ്ട് എങ്കിൽ എവിടെയാണ് പണി തീർത്തതെന്ന്, അല്ലെങ്കിൽ ഏത് മന്ത്രി മരുമോന്റെയാണ്, അല്ലെങ്കിൽ ഏത് ആരുടെയാണ്?
പണിയാലേ, നല്ല പണിയാണല്ലോ.
ആരുടെ വീടാണ് 500 സ്ക്വയർ ഫീറ്റിൽ നിന്നും
ആകെ പെട്ടെടുക്കണം ഗൈസ്.
10,000 സ്ക്വയർ ഫീറ്റിന്റെ വീട് പണിത് കൊടുത്തത് ഏത് മന്ത്രിക്കാണ് അല്ലെങ്കിൽ ഏത് മരുമോനാണ് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നെ. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഈ റോഡ് ഞാൻ നാളെയും വരും. അപ്പോഴും ഇതേ കണ്ടീഷൻ തന്നെയാണെങ്കിൽ ഞാൻ PWD ഓഫീസിലേക്കും വരും.
6 മാസം ഞാൻ ഇവിടെ ഒരു സ്കൂളിലാണ് താമസിക്കുന്നത്. വാരിക്കാട് തുടങ്ങി വെങ്ങോല വരെ റോഡ് ഭയങ്കര മോശമാണ്. ആദ്യത്തെ തവണ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടുള്ള ഇതുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെച്ചാൽ ഇവിടെ റോഡിൽ വെള്ളം വന്നു. ഈ വെള്ളം ഇങ്ങോട്ടേക്ക് പോണില്ല. അപ്പൊ ഇവിടെ എപ്പോഴും ഇതായി. പിന്നെ ഈ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി കുറെ ഗ്രാവൽ പറഞ്ഞു നേരെ വരും. അപ്പൊ പൊടിയില്ല. ഇപ്പൊ വേറെ കഴിഞ്ഞ ദിവസം
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒരു കഴിഞ്ഞ ഏകദേശം ഒരു 1.5 മാസം ഞാൻ 3000 ഇവിടെ ഒരു
അത് വെച്ചിട്ട് അവിടെ ആരുമില്ല, രാത്രിയാണ്. പിന്നെ വെച്ചാൽ ഇപ്പുറത്തേക്കും ചെറിയ ചെറിയ വീടാണ്, ഇപ്പുറത്തേക്കും ചെറിയ ചെറിയ വീടാണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല.
അവിടെ Perumbavoor PWD ഓഫീസിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇത് കരാറ് കൊടുത്തേക്കുവല്ല, വേറെ സെപ്പറേറ്റ് ഡിവിഷനിൽ കൊടുത്തേക്കുവാണ്. അപ്പൊ ഇത് അവിടെ കൊടുത്തിട്ട് അത് ഇവർ തിരിച്ച് പണി പൂർത്തീകരിച്ചിട്ട് ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ ഹാൻഡ് ഓവർ ചെയ്യേണ്ട ഒരു പണി പൂർത്തീകരിച്ച് എപ്പോഴാണ് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതെന്ന് പറയണ്ടേ? ഇത് പണിത് അപ്പുറത്ത് നോക്കിയ അവിടെ നിന്ന് പെരുമ്പാവൂർക്ക് വെങ്ങോല ആ പ്രശ്നമുള്ളൂ.
ഇപ്പൊ ആ വാഴക്കാട് ജംഗ്ഷൻ തുടങ്ങി ഇങ്ങോട്ടേക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
അവിടെ വരെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് അവരുടെ അവകാശവാദം.
അവിടെ ഇല്ല.
ഇനി ചേച്ചി എപ്പോഴും നോക്കിക്കോ, ഇത് കട്ടയാണ്, കോൺക്രീറ്റ് കട്ടയാണ് അല്ലേ?
ഇത് ഇവിടെ മറ്റേ ടാറാണ്.
ഇത് കോൺക്രീറ്റ് കട്ടയാണ്.
ഇപ്പൊ തന്നെ നോക്കി ഇടുങ്ങി.
അല്ല, ഇത് കോൺക്രീറ്റ് കട്ടയാണ്. ഇത് കഴിയുമ്പോ ടാറിങ് ഇപ്പൊ ഇരിക്കണ റോഡ് ഇങ്ങനെ. അപ്പൊ നമ്മളിത് ഒന്നെങ്കിൽ അവിടെ ഒരു വേഗപരിധി ബോർഡ് വെക്കണം, 20 കിലോമീറ്റർ വേഗത എന്ന് പറയുന്ന ഒരു ബോർഡ് വെക്കണം. അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പൊ നമ്മളിത് അറിയത്തുമില്ല, അവിടെ കട്ടിങ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ദീർഘദൃഷ്ടിയൊന്നുമില്ലല്ലോ. അപ്പൊ അവിടെ ഒരു പോസ്റ്റ് പുട്ടവര്, അപ്പൊ നമ്മുടെ നടുവിന് ആദ്യം ഇതാണ് ഇവിടുത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
അത് മെയിനായിട്ട് ആ വാരിക്കാട് തന്നെ ഉണ്ട്. ഇവിടുന്ന് ഇത്രയും ഗ്യാപ്പിലാണ് ഇത് വന്നേക്കണേ.
അതെ, അപ്പൊ ഇതിങ്ങനെ സ്ഥിരം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ഒരു ആളും ഒരക്ഷരം മിണ്ടത്തില്ല. അപ്പൊ ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഇവര് പോലും ഒരക്ഷരം മിണ്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം.
മിണ്ടൂല.
ആ
ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഞാൻ ചോദിച്ചു, 8 വെച്ചൊക്കെ പഠിക്കാൻ പറഞ്ഞത് എന്തിനാന്ന് ഇപ്പഴാ മനസ്സിലായി.
ആ
ഞാൻ റോഡിന്റെ ഫോട്ടോ ഇട്ടു. ഞാൻ 8 വെച്ച് എന്തിനാ പഠിപ്പിച്ചേ?
ആ
ഈ റോഡിൽ ഈ ഇങ്ങനെ ആവുന്നോണ്ടാ.
ഇതൊക്കെ ആയിട്ട് ഇവിടെ എഞ്ചിനീയർ പോലും മുന്നിൽ ചത്താ ഞാൻ ഫയർഫോഴ്സിന് വിളിച്ചോണ്ട് വരാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ മനസ്സിലായില്ലേ? ഓക്കെ.
നമുക്ക് ഒരു
കാരണം പറയാനുള്ളത് പറയണം, അല്ലാണ്ട് പേടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അയാളുടെ ഒരു കാര്യമില്ല.
ഇപ്പൊ ഇവിടെ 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 ഉള്ളത് പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ്, ജനങ്ങളെ സേവിച്ചോളാന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ വരുന്നത്. അവരൊരു അക്ഷരം മിണ്ടുന്നു നിങ്ങൾ വിചാരിക്കണം. അവര് ഇതിന്റെ കമ്മീഷൻ മേടിച്ച് ആ പാർട്ടി ഫണ്ടിലേക്ക് മേടിച്ചിട്ട് പുട്ടടിക്കലാണ് വെറുതെ പണി.
എന്റെ ചേട്ടാ, എന്റെ വീട് മുളവാടാണ്.
എവിടാ?
മുളവാട് വല്ലാർകുളം.
ആ, എറണാകുളം. ആ
അവിടെ എന്റെ ചെറുപ്പകാലത്ത് റോഡിന് അളവെടുത്ത്, എന്റെ കെട്ടിയാനാണ് റോഡിന് അളവെടുത്തോണ്ട് പോയത്.
ആ ആ
അപ്പൊ എന്നോട് എപ്പോഴും പറയും, ഞാനൊക്കെ അളവെടുത്തിട്ട് പോയത് ഇപ്പൊ നമ്മുടെ കല്യാണം നീയൊക്കെ വന്ന് നിന്നു. എപ്പോഴും ഞാനൊരൊറ്റ കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളൂ, അവിടെ റോഡ് റോഡ് എനിക്ക് ഭയങ്കര ഭ്രാന്താണ്. എനിക്ക് എന്താ കാര്യം, ഞാൻ റോഡില്ലാത്ത
ഇല്ല, ഇപ്പൊ ആ റോഡ് സെറ്റായല്ലോ.
ആര് തെറ്റായി അവിടെ തെറ്റായി. ഇപ്പോഴും റോഡ് പൊട്ടി പൊളിഞ്ഞ നടക്കാം.
മുളകുപാടല്ലേ പറഞ്ഞത്? ആ പകുതിയോ പകുതിയോ?
ഇപ്പൊ മെയിനായിട്ട് പകുതി ഇപ്പൊ കുഴപ്പമില്ല, ഓക്കെയാണ്.
ആ, ഈ പകുതി എങ്ങനെ ഉണ്ടായെന്നറിയോ?
പക്ഷെ ബാക്കി
ഈ പകുതി എങ്ങനെ ഉണ്ടായെന്നറിയോ?
ആൾക്കാരെ കണ്ട് ഇതാക്കി
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഞാനതേ പറയുള്ളൂ.
അല്ല, ഈ പകുതി ഞാൻ അതിലങ്ങോട്ട് ഒരു ദിവസം വന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോ അവിടെ ഭയങ്കര ഇതേപോലെ ഒരു കുണ്ടും കുഴിയൊക്കെ ആയിട്ട്
എന്റെ ഞാൻ മിക്കപ്പോഴും പോണത് കണ്ടൽ റോഡ് കൂടെയാണ്.
ഇവിടെ നിന്ന് അപ്പുറത്തെ റോഡ് വരെ മുട്ടണ. ആ, ഈ കണ്ടെയ്നർ റോട്ടിൽ കൂടെ പോകുമ്പോ ടോള് കട്ട് ചെയ്ത് പോണ ഒരു വഴിയുണ്ടോ?
ഞാൻ ഇപ്പൊ കാര്യം വെച്ചത് അല്ല, ആ ഉണ്ട്.
ഉണ്ടാ? ആ
ആ വഴി ഒന്നിനും കൊള്ളാൻ എനിക്ക് ആ എൻഡിന്ന് ഇപ്പുറത്തെ എൻഡിലേക്ക് പോയാ മതി.
ആ ആ ആ ആ ടോള് കട്ട് ചെയ്ത്, ആ ടോള് കട്ട് ചെയ്ത് ഒന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് പോകുന്ന ഒരു വഴി കണ്ടിരുന്നു. ആ വഴി നേരെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത പള്ളിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി കഴിയുമ്പോ അന്ന് അവിടെ റോഡ് കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞ് കിടക്കുവാണ്.
അപ്പൊ ആ അവിടെ വരെ ജിതക്കാരാണ് ചെയ്തേക്കണം.
അത് അതായത് ജിഡയാണ് ചെയ്തേക്കുന്നത്. ജിഡ അല്ലല്ലോ, ഗ്രേറ്റർ കൊച്ചി.
ഇത് ചെയ്തത്
ഗ്രേറ്റർ കൊച്ചിനല്ലല്ലോ മറ്റേ വേറെ സാധനം. മുഖ്യമന്ത്രി ചെയർമാനായിട്ടും ഹൈബീഡൻ MP
എടോ അന്ന് പറഞ്ഞത് ഇയാളെ പറഞ്ഞത് ജിതക്കാരാണ് ചെയ്തതെന്നാ പറഞ്ഞത്.
കൊച്ചിൻ ഡെവലപ്മെന്റ്
ഞാൻ കേട്ടിട്ടുള്ള സംഭവം ജില്ലക്കാരാണ് മെയിനായിട്ട് ചെയ്യണേന്ന് പറഞ്ഞു.
ആ ആ സാധനം ഇതിന്റെ ഈ മുളവുകാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് അപ്പുറത്തവിടെ കുറച്ച് സ്ഥലമൊക്കെ കൊടുത്തു നോക്കുക, അതിനു വേണ്ടിയാണ്. അപ്പൊ ഈ റോഡ് ഒരിക്കലും നന്നാക്കാറില്ല, ഒന്നുമില്ല. അപ്പൊ ഞാനൊരു ദിവസം തന്നെ അവിടെ നാട്ടുകാരെയും കൂട്ടിക്കൊണ്ട് ഞാൻ അവിടെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പൊ വിഷയം കഴിഞ്ഞ നമ്മളെ പഞ്ചായത്ത് സെക്രട്ടറി വന്നു, പഞ്ചായത്തിലെ ജീവനക്കാർ വന്നിട്ട് ഞാൻ ചോദിച്ചു, ടോൾ പ്ലാസയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് റോഡ് നന്നാക്കാത്തത്. അപ്പൊ അത് ഭയങ്കര വിഷയമാവുകയും ഒക്കെ ചെയ്തു. അപ്പൊ അതിന്റെ പുറകെ പാർട്ടിക്കാരൊക്കെ കൂടി വന്നിട്ട് പാർട്ടിക്കാർക്ക് പറയാനുള്ളതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം അവിടെ നിന്ന് ഇപ്പൊ കട്ടിട്ടു. ഇപ്പൊ അത് പൂർത്തീകരിച്ച് ഏതാണ്ട് ആ മേലെ കൂടെ പോണ റെയിൽവേ പാലം, ആ പാലം കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് കട്ടിട്ടു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ച് ഇത് പകുതിയൊന്നും ഇല്ല. അപ്പൊ അങ്ങനെയാണ് അതിന്റെ പണി അവിടെ തുടങ്ങിയത്. അത് വരെ ഇവരാരും ഒരു പണിയും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
എപ്പോഴും പറയണ കേട്ടിട്ടാണ് ഞാൻ എന്റെ കൊച്ചിന്റെ കല്യാണമായാലും ഇങ്ങനെ റോഡില്ല. ഡോക്ടർക്കാണ് ഞാൻ ചോദിക്കാറുള്ളൂ.
സംശയം ചോദിച്ചോ, മുഖത്ത് നോക്കി ചോദിച്ചോ, ചോദിച്ചോ കേക്കും. ചേച്ചി ചോദിക്ക്, സംശയം ചോദിക്ക്.
എന്റെ ഫേസ് കാണിക്കാൻ പാടില്ല, അതുകൊണ്ടല്ലേ എന്നെ കെട്ടിയാൻ പറയാനാണ് ചെയ്തേക്കണത്.
ചോദിച്ചോ,
എന്നെ കെട്ടിയാൻ പറയാനാണ് ചെയ്തേക്കണത്, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ കുഴപ്പമില്ല.
ചോദിച്ചോ. അല്ല ചേച്ചി ധൈര്യമായിട്ട് ചോദിച്ചോ, ചേച്ചിയോട് ചോദിക്കുന്ന ഉത്തരം പറയും.
ഞാനൊരൊറ്റ കാര്യം ചോദിക്കുള്ളൂ, നിങ്ങൾ ഈ ഇപ്പൊ ഇവിടത്തെ റോഡെന്നല്ല എവിടത്തെ റോഡ് എപ്പോ റെഡിയാക്കും, അത്രേ ഞാൻ ചോദിക്കണുള്ളൂ. ഏത് റോഡ് ആദ്യം പൊതുസ്വത്തല്ല, പൊതുവഴിയാണ്. സ്വകാര്യ വ്യക്തികളുടെ വീട്ടിലേക്ക് പോണ വഴിയാണെങ്കിൽ അവർ ശരിയാക്കും. ഇത് പൊതുവഴിയാണ്. ഈ പൊതുവഴി ആരെ റെഡിയാക്കേണ്ടത്? ഒരാൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് കൊടുക്കണ ആൾക്കാരെ ഇവിടെ ഉള്ളത്. എന്തുകൊണ്ട് അത് റെഡിയാക്കണില്ല? എനിക്ക് അത്രയും ചോദിക്കാനുള്ളൂ.
കേട്ടാ ചോദ്യം കേട്ടാ? ചോദ്യം മനസ്സിലായില്ലെങ്കിൽ ചേച്ചി ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ചോദിച്ചു തരും. ഒന്നുകൂടി ചോദിക്കേച്ചി.
ഒറ്റ കാര്യം നമ്മൾ പറയണുള്ളൂ, റോഡിന്റെ ശോചനീയാവസ്ഥ നിങ്ങളിപ്പോ കണ്ടല്ലോ. ഇത് എന്ന് ആര് റെഡിയാക്കും, എപ്പ റെഡിയാക്കും? ഇതിൽ കൂടെ ബസ് പോണ്ട്, ലോറികൾ പോണ്ട്.
ബസ് വന്ന് നോക്കി, സാഹസികമായിട്ട് ബസ് വന്ന് നോക്കി.
ഇപ്പൊ ഈ സമയത്ത് ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ, 10 മണിക്ക് മുന്നേ 8 മണിയോട് ഒരു 7 മണി തുടങ്ങി 10, 10, 10:30 വരെ സ്കൂൾ ബസ്സിന്റെ സമയമാണ്. എത്ര സ്കൂൾ ബസ് ഈ ഭാഗത്തിലോട്ട് എത്ര പിള്ളേരാ പോണത്? അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഈ പോണത് ടിപ്പറുകളാണ് പോണേ. എത്ര ടിപ്പറുകാരാണ് ഈ ഇതിൽ കൂടെ പോണേ? അതിനിടക്ക് ജോലിക്കാരും പോണ്ട്. ഇവരൊക്കെ ഇങ്ങനെ എന്ത് സുരക്ഷിതത്തിലാ പോണേ? ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ബക്കിളിടാൻ പറഞ്ഞിട്ടുണ്ട്.
ഹെൽമെറ്റ്. ഓ ദേ റോഡിന്റെ ശോചനീയാവസ്ഥ. രാത്രി ആയി കഴിഞ്ഞാ കുണ്ടും കുഴിയും കൊണ്ട് കാണൂല. എന്നാ സ്ട്രീറ്റ് ലൈറ്റ് എങ്കിലും ഉണ്ട്, അതുമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ അത് പറ്റൂല എന്നുള്ളതാണ്. PWD എഞ്ചിനീയറോട് കഴിഞ്ഞ മാസം ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കൊടുത്ത കരാറുകാരൻ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞു. ഈ ഒരു വർഷം പോലും ആയിട്ടില്ല ഈ റോഡ് നല്ല രീതിക്ക് കിടക്കാൻ തുടങ്ങി. അതിന്റെ ഇടയിൽ പൊട്ടിപ്പൊളിഞ്ഞു. അതെന്ത് വിദ്യയാണെന്ന് എനിക്കൊന്ന് അറിയണം എന്നുള്ളതാണ് എന്റെ നിലപാട്. അത്രേ ഉള്ളൂ.
വേറൊരാള് ഇത് പറഞ്ഞു, അവിടുത്തെ ആൾക്കാര് എന്നോട് പറഞ്ഞ ഇത് മൊത്തം കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞ് കഴിയുമ്പത്തേനും, ഞാൻ ഹൗസ് ഓണറാണോ പറഞ്ഞത്, ഇത് മൊത്തം പൊട്ടി പൊളിഞ്ഞ് കഴിയുമ്പത്തേനും എല്ലാ ആൾക്കാരും കൂടെ വന്ന്
ബസ് തട്ടൂല, ബസ് ഒതുങ്ങി പൊക്കോളും. കാരണം ഈ ഇവിടെ കൂടി വന്നു കഴിഞ്ഞാൽ ലീഫ് ഒടിഞ്ഞു പോകും.
അപ്പൊ ഈ ഇത് പറഞ്ഞത് റോഡ് അങ്ങനെ ക്ലോസ് ചെയ്യും.
കണ്ട കുഴിയിലോട്ട് നോക്കി, ആ പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞു.
റോഡ് ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് കഴിയുമ്പത്തേനും ഒരു പാച്ച് വർക്ക് എന്തായാലും ചെയ്യണമല്ലോ.
ആ
അപ്പൊ ഈ റോഡ് അങ്ങനെ മൊത്തം ക്ലോസ് ചെയ്ത് കഴിയുമ്പോ ഇവിടെ മൊത്തം അടിച്ചുപൊളിയും കാര്യങ്ങളും. ഈ രണ്ട് ഇത് ഒരാഴ്ച മുന്നേ ആയിട്ടുള്ളൂ ഈ ഇവിടെ ഗ്രാവലും അതും കൊണ്ട്. അതിന് മുന്നേ ഇട്ടത് മൊത്തം ഗ്രാവലായിരുന്നു. ഗ്രാവൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് പേരടിച്ചപ്പോ തന്നെ ഈ ഗ്രാവല് മൊത്തം
അപ്പുറത്തവന്റെ പറമ്പിലൊക്കെ കയറി.
അല്ല മൊത്തം പൊടിയായിരുന്നു. ഈ പ്രദേശം കാണാൻ ഇവിടെ തുടങ്ങി ആ അറ്റം വരെ കാണൂലായിരുന്നു കേട്ടാ. ഉള്ള കാര്യം പറഞ്ഞല്ലോ, ഒട്ടും കാണൂലായിരുന്നു. പിന്നെ അതൊക്കെ രണ്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഗ്രാവൽ അങ്ങോട്ട് പോയി, ആറവലേക്കാ പോയത്. ഇപ്പൊ അതിന്റെ അടിയില് ആ ഇട്ട് ഇപ്പൊ ഗ്രാവലും കല്ലും കൂടെ ഇരിപ്പുണ്ട്. ഇപ്പൊ ആ കല്ലിന്റെ അടിയിൽ ഇരിപ്പുണ്ട്.
ആ
ഗ്രാവൽ ഒഴുകിപ്പോയി. ഇത് നിങ്ങൾ മര്യാദക്ക് മെയിൻറ്റെയിൻ ചെയ്താലല്ലേ കാര്യമുള്ളൂ. ഇപ്പൊ അതിന്റെ അടിയിൽ കിടക്കാൻ പാടില്ല ഗ്രാവൽ.
അതാണ് ഈ കിടക്കണ സൈഡിൽ കിടക്കണ മെറ്റിലൊക്കെ കിടക്കണ.
അതെ.
ചേട്ടാ, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ കേട്ടില്ലേ? ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. പറഞ്ഞിട്ട് പോ, രണ്ടു വാക്ക് പറഞ്ഞിട്ട് പോ. കണ്ടില്ലേ, വരുന്നവനും പോണവനും എന്നെ അല്ല പറഞ്ഞത്, മന്ത്രി മരുമോനെയും CM-നെയും തന്നെയാണ്. തുമ്മുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ, നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും ഇതിലെ പോകുന്ന ഓരോരുത്തനും വിളിക്കുന്നതാണെന്ന് നിങ്ങൾ കരുതിയാൽ മാത്രം മതി. എന്തായാലും റോഡ് മന്ത്രി മരുമോന്റെ ഔദാര്യത്തിലോ അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ MLA ഫണ്ടിനോ ഔദാര്യമല്ല. ഞാൻ ടോൾ അടച്ചതിൽ നിന്നും അല്ലെങ്കിൽ നികുതി അടച്ചതിൽ നിന്നും കിട്ടുന്ന പൈസക്കാണ് റോഡ് നന്നാക്കേണ്ടത്. അതിനാണ് എഞ്ചിനീയറിംഗ് വിഭാഗം എന്ന് പറയുന്ന കുറച്ച് കോമരങ്ങളെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു വെച്ചത്. എന്തായാലും എനിക്ക് റോഡ് നന്നാക്കിയില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുമെന്ന് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.